ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രണ്ട് വാഹനങ്ങൾ ഒന്നിനു പിറകിൽ മറ്റൊന്നായി പാർക്ക് ചെയ്യുമ്പോൾ എത്ര അകലത്തിൽ പാർക്ക് ചെയ്യണം, അത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനായി ഒരു എളുപ്പമാർഗം നമുക്ക് നോക്കാം. സാധാരണ ഇതേ രീതിയിൽ പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ മുന്നിലുള്ള വാഹനത്തിനോട് പരമാവധി അടുത്തായിട്ടാണ് പാർക്ക് ചെയ്യുന്നത് കാണാറുള്ളത്. എന്നാൽ അങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ മുന്നിൽ വാഹനം ഉള്ളതിന്റെ കാരണത്താൽ മുന്നോട്ടും പിറകിലോട്ടും ഒന്നിലധികം തവണ മാറ്റിയതിനു ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ കഴിയാറുള്ളൂ. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാനായി നമുക്ക് ചെയ്യേണ്ടത്, നമ്മുടെ വാഹനത്തിന്റെ വൈപ്പർ റെസ്റ്റ് ചെയ്യുന്ന ഈ ഭാഗത്തുകൂടി നോക്കുമ്പോൾ മുന്നിലുള്ള വാഹനത്തിന്റെ വീല് റോഡ് നിരപ്പിൽ തൊട്ട് നിൽക്കുന്ന ഭാഗം കാണാവുന്നത് വരെ മാത്രം നമ്മുടെ വാഹനം മുന്നോട്ട് നീക്കാൻ പാടുള്ളൂ. എത്ര സുഖകരമായിട്ടാണ് നമ്മുടെ വാഹനം മറ്റേ വാഹനത്തിന്റെ പുറകിൽ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്ന് കാണുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ബെല്ലൈക്കൺ എനേബിളും ചെയ്യുക.